ഇടത് കണ്ണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇവർ മാറി വലത് കണ്ണിൽ ഇഞ്ചക്ട് ചെയ്യുമായിരുന്നു.
ഭയങ്കരമായിട്ട് അമ്മ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. ഈ ഡോക്ടർക്ക് യാതൊരു ദാക്ഷിണ്യവും ഇല്ലെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്.
ലെഫ്റ്റ് I എന്നുള്ളത് എല്ലെല്ലാം എഡിറ്റ് ചെയ്ത് റൈറ്റ് I ആറ് ആറാക്കിയത് വ്യക്തമായിട്ട് അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതായത് ഇത് മാൽ പ്രാക്ടീസ് ചെയ്തതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം.
അങ്ങനെ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സർക്കാർ ആശുപത്രിയിൽ വന്നത്.
കൂടുതൽ നടപടിയിലേക്ക് കടക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു അതായത് അത് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
കംപ്ലൈൻറ്റ് ചെയ്യാനൊക്കെ ഭയമാണ്. കംപ്ലൈൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വരാനോ പേടിയായത് കാരണം, പിന്നെ അവർക്ക് ഓടാനൊന്നും ആരും ഇല്ലാത്തത് കാരണമാണ് പലരും മിണ്ടാതിരിക്കുന്നത്.
തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ വീണ്ടും ഗുരുതര വീഴ്ച. ബീമാപള്ളി സ്വദേശി അസുറയ്ക്കാണ് ഇടത് കണ്ണിൽ നൽകേണ്ട ചികിത്സ വലത് കണ്ണിലേക്ക് നൽകിയത്. അസുറയുടെ മകൻ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഏകദേശം ഒരു മാസക്കാലമായി നമ്മൾ ഈ കണ്ണിൻ്റെ വിഷയത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു വന്ന് അഡ്മിറ്റ് ചെയ്തത്. ഇന്നലെ അല്ല, മെനിഞ്ഞാന്നായിരുന്നു വന്ന് അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ തന്നെ കണ്ണിൽ ഇടത് കണ്ണിലായിരുന്നു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇടത് കണ്ണിൽ ഒഴിക്കാൻ വേണ്ടി തുള്ളി മരുന്നെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അത് ഇടത് കണ്ണിൽ മാത്രം ഒഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു തുള്ളി മരുന്നായിരുന്നു. അതിനുശേഷം ഇന്നലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഇടത് കണ്ണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇവർ മാറി വലത് കണ്ണിൽ ഇഞ്ചക്ട് ചെയ്യുമായിരുന്നു. അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻ ആയിരുന്നു. അതിനുശേഷം ഡോക്ടറെ പോയി അതെ ക്ലീൻ ചെയ്ത്, അതായത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത അതേ ഡോക്ടർ തന്നെയാണ് ഇഞ്ചക്ഷൻ എടുത്തത്.
ക്ലീൻ ചെയ്ത അതേ ആൾ തന്നെയാണോ?
അപ്പോൾ ഇതിൻ്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ അതുപോലെ തന്നെ health minister minister D M O, medical college principal അവർക്കെല്ലാം ഇമെയിൽ വഴി പരാതി കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അറിയുന്നത് വാർഡിലോട്ട് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ കേസ് അറിയുന്നത്. അപ്പം തന്നെ ഞാൻ ഡോക്ടറെ പോയി കണ്ടിരുന്നു, കാര്യങ്ങൾ സംസാരിച്ചു.
അമ്മയ്ക്ക് ഡൗട്ട് തോന്നി.
അതെ, ഡൗട്ട് തോന്നി. അതായത് വച്ച് ഇഞ്ചക്ഷൻ ചെയ്ത നേരത്ത് അമ്മയ്ക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഇതെന്താ?
ഹോസ്പിറ്റലിൽ അത് അധികൃതർ പറയുന്ന മറുപടി പന്ത്രണ്ടാം തീയതി വീണ്ടും ചെക്കപ്പിന് വേണ്ടി പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും ഒരു ചെക്കപ്പും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് ഡയറക്ടർ തന്നെ ഡയറക്റ്റായിട്ട് ചെക്ക് ചെയ്തു. പന്ത്രണ്ടാം തീയതി വീണ്ടും പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതായത് ഡോക്ടറിനെ സസ്പെൻഡ് ഇപ്പൊ ചെയ്തിട്ടുണ്ട്, അതിന് തൃപ്തികരമാണോ?
സസ്പെൻഡ് തൃപ്തികരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, കൂടുതൽ നടപടിയിലേക്ക് കടക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു അതായത് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
ഡി എം എയുടെ
ഡി എം എക്ക് അതായത് ഞാൻ ഇവിടെ ഡയറക്ടർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അവരങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് ഒരാളുടെ മാത്രം കഥയല്ല, ഇവിടെ വീണ്ടും തുടർ കഥകളായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി, ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ എന്താ സംഭവിച്ചത്?
എനിക്ക് സംഭവിച്ചത് ഇന്നലെ ഈ പറഞ്ഞ അതേ ഡോക്ടർ തന്നെയാണ്. ഇന്നലെ ഏഴ് മണിക്ക് ആദ്യം അമ്മയ്ക്ക് അമ്മയ്ക്ക് സർജറി കഴിയുമെന്നും പറഞ്ഞാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. ഇന്നലെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയെ സർജറിക്ക് കയറ്റിയത്. പതിനൊന്നരയൊക്കെ ആവും. എന്നിട്ട് എല്ലാവർക്കും സർജറി കഴിഞ്ഞ് പെട്ടെന്ന് അവരെ ഇങ്ങ് കൊണ്ടുവരും പുറത്ത്. എൻ്റെ അമ്മയെ ഒരു മണിക്കൂർ കൂടുതലായി, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ വരെ ആവും എൻ്റെ അമ്മയെ പുറത്ത് കൊണ്ട്. അമ്മ നിലവിളിച്ചുകൊണ്ടാണ് പറഞ്ഞത് അവിടെ നിന്ന് വീൽ ചെയറിൽ. ഒത്തിരി നേരം അവർ അമ്മയെ മരയിപ്പിക്കാതെയാണ് ചെയ്തത്. ഭയങ്കരമായിട്ട് അമ്മ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. ഈ ഡോക്ടർക്ക് യാതൊരു ദാക്ഷിണ്യവും ഇല്ലെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്.
ഈ സസ്പെൻഡ് ചെയ്ത ഡോക്ടർ തന്നെയാണോ?
അതെ അതെ, അതേ ഡോക്ടറാണ്. ഒരു ദാക്ഷിണ്യമില്ല. ഇത്രയും കടന്ന് മയക്കാതെയാണ് ആ ശരീരത്തിൽ ആ കണ്ണിലിട്ട് ഇതെല്ലാം കണ്ണിനെ ഇളക്കിയതും. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മ തല ആട്ടണോണ്ട് അമ്മയ്ക്ക് അത് വിജയിച്ചില്ല, ശസ്ത്രക്രിയ വിജയിച്ചില്ല, അതുകൊണ്ട് ഭയങ്കര വേദനയായിരിക്കും. ഇന്നലെ നീരൊക്കെ ആയിരുന്നു, അമ്മയുടെ മുഖത്തൊക്കെ നീരുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഡോക്ടർ വന്നായിരുന്നു ഒത്തിരി നേരം, ഒരു അരമണിക്കൂർ അമ്മയെ വെയിറ്റ് ചെയ്ത് അവിടെ. അത്രയ്ക്ക് അമ്മയ്ക്ക് ഇന്നലെ പ്രശ്നമായിരുന്നു.
ഇപ്പൊ നിലവിലെ സ്ഥിതി എന്താ?
നിലവിലെ സ്ഥിതി അമ്മയ്ക്ക് കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ട് കണ്ണിൽ നീർക്കെട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല വേദനയാണ്, വേദന ഉണ്ട്. അങ്ങനെ ഇപ്പം അമ്മയ്ക്ക് ഒരുമാതിരി ഡിപ്രഷൻ പോലെയാണ് ഈ പച്ചക്കിട്ടൊക്കെ ചെയ്തത് കാരണം. ഇപ്പം നമ്മൾ പറയണേയൊന്നുമല്ല, എപ്പോഴും അമ്മയ്ക്ക് സംസാരിക്കണ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്ന അമ്മയാണ്. അവിടെ പച്ചക്കിട്ട് ഇത് ചെയ്ത് അമ്മ ആകെ ഉണ്ടായിരുന്നു, കണ്ണിൽ കുറച്ച് കാഴ്ച ഉണ്ടായിരുന്നു.
നേരത്തെ കാഴ്ച ഉണ്ടായിരുന്നു.
ഇപ്പം പൂർണ്ണമായിട്ട് ആ കാഴ്ച നഷ്ടപ്പെട്ട്. അങ്ങനെ അമ്മയ്ക്കിപ്പം ഡിപ്രഷനും കൂടെ ആയി. അപ്പം ആകെ നമ്മൾ മാനസികമായിട്ട് എന്ത് ചെയ്യും, ഈ അമ്മ എങ്ങനെ നോക്കും? ഞങ്ങളും ആകെ മാനസിക പ്രയാസത്തിലാണ്. നമ്മുടെ ജീവിത പ്രശ്നമായിട്ട് നമുക്ക് പോകണം. ഇങ്ങനെ ഈ അമ്മയ്ക്ക് ഇനിയിപ്പം ആരെങ്കിലും കൂട്ടിരുന്നാലേ പറ്റുള്ളൂ. അമ്മയ്ക്ക് ഈ പച്ചയ്ക്ക് ചെയ്തത് കാരണം അമ്മ ഇപ്പം ഡിപ്രഷനിലും കൂടെയാണ്, രോഗിയാണ്, ഡിപ്രഷനിലുമാണ്. ഇതേ ഈ പറഞ്ഞ അതേ ഡോക്ടറാണ്. അങ്ങനെ ആകെ നമ്മൾ മാനസികമായിട്ട് തകർന്ന അവസ്ഥയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സർക്കാർ ആശുപത്രിയിൽ വന്നത്. അമ്മയ്ക്ക് ഇൻഷുറൻസാ ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഇൻഷുറൻസ് ഉള്ള കണ്ണാശുപത്രിയിൽ ഞങ്ങൾ പോയേനെയായിരുന്നു. ഒരു നിവൃത്തി ഇല്ലാത്തത് കാരണം വന്നപ്പോഴും നമ്മളെ അവസ്ഥ ഇങ്ങനെ, ആ ഉള്ള കാഴ്ചയും നഷ്ടപ്പെട്ട് അമ്മ ഒരു രോഗി, ഒരു ഡിപ്രഷൻ രോഗിയും കൂടെ ആയി.
നിലവിലിപ്പോ ഡോക്ടർ എന്താ പറയുന്നത്?
നിലവിൽ ഡോക്ടർ പറയണ ക്രമേണ കാഴ്ച കുറേശ്ശെ കുറേശ്ശെ വരുമെന്നാണ് പറയണത്. നല്ല വേദനയും ഇപ്പം നീർക്കെട്ടുണ്ട്. ഇന്ന് അമ്മയെ ഡിസ്ചാർജ് ചെയ്യാനുള്ളതാണ്. ഇന്ന് അമ്മയെ ഡിസ്ചാർജ് ചെയ്യാത്തത് ഈ പ്രശ്നങ്ങളായതുകൊണ്ടാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്തത് കാരണമാണ്. യാതൊരു പ്രശ്നവും ഇല്ലാത്തൊരമ്മയാണ്.
ആ എൻ്റെ പേര് സെലീന എന്നാണ്. ഞാൻ പൊതുപ്രവർത്തകയാണ്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് പൊതുപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം ഞങ്ങൾ നിരന്തരം വന്ന് ഇതുപോലുള്ള മെഡിക്കൽ നെഗ്ലിജൻസിനെതിരൊക്കെ എതിരെയൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്നലെയാണ് ഞങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടി. ഇന്നലെ മുതൽ ഞങ്ങൾ വന്ന് ഫീൽഡിലുണ്ട്. അപ്പം ഇന്നലെ രാവിലെ മുതൽ ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ്, അപ്പം ഞങ്ങൾ ഈ ഇൻഫർമേഷൻ അറിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് വന്ന് കേസ് ഷീറ്റൊക്കെ വന്ന് എടുക്കാനായിട്ട് പറഞ്ഞിരുന്നു.
പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പലവട്ടം വന്ന് ചോദിച്ചിട്ടും അവർ ആ ഡോക്യുമെൻ്റ് വന്ന് കൊടുത്തില്ല. കൊടുക്കാതെ അവർ അത് അവിടുന്ന് മാറ്റി. പിന്നെ ഇന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്ത്, സോറി, നോക്കി കഴിഞ്ഞപ്പം അതിനകത്ത് right eye L L E left eye എന്നുള്ളത് എൽ എല്ലാം എഡിറ്റ് ചെയ്ത് റൈറ്റ് I ആറ് ആറാക്കിയത് വ്യക്തമായിട്ട് അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ വന്ന് ആ ഒരു കേസ് ഷീറ്റിൽ ഫുള്ളും വന്ന് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കുറേ പാർട്ട് വന്ന് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുമുണ്ട്. ഇടയിലുള്ള ഗ്യാപ്പിലൊക്കെ ഇടയിൽ വന്ന് ഫില്ല് ചെയ്തിട്ടുമുണ്ട്. അതായത് ഇത് മാൽ പ്രാക്ടീസ് ചെയ്തതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇപ്പം നമ്മൾ വന്ന് ആർ ടി ഐ ഇട്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, ഡോക്യുമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. കിട്ടിയതിന് ശേഷമാണ് കുറച്ചും കൂടെ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും ഫോട്ടോയൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു നിരന്തരമായി, ഇതൊന്നും ആദ്യത്തെ കേസോ ഒന്നുമല്ല. ഇത് വന്ന് ഞങ്ങളിപ്പോൾ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലാക്കിയത് അവിടെ ഇഷ്ടംപോലെ രോഗികൾ ഇങ്ങനെ വന്ന് പറയുന്നത്, നമ്മളെ കണ്ട ഉടനെ ഓടിയെന്ന് പറയുന്നത് മക്കളെ എങ്ങനെയാണ് മക്കളെ എങ്ങനെയാണെന്ന് പറയുന്നത്. പക്ഷെ ആർക്കും വന്ന് എല്ലാവർക്കും വന്ന് കംപ്ലൈൻറ്റ് ചെയ്യാനൊക്കെ ഭയമാണ്. കംപ്ലൈൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വരാനോ പേടിയായത് കാരണം പിന്നെ അവർക്ക് ഓടാനൊന്നും ആരും ഇല്ലാത്തത് കാരണമാണ് പലരും മിണ്ടാതിരിക്കുന്നത്. ഇപ്പം തന്നെ ഒരു കേസ് വന്ന് രണ്ട് കേസായി. അതായത് ഈ ഒരു കേസ് എന്നതിനപ്പുറത്ത് ഇനി മേലിൽ വന്ന് ഇങ്ങനെ ഒരു വിഷയം വരാത്ത രീതിയിൽ ഒരു നടപടി ഉണ്ടാകും. പരാതി പരിഹരിക്കുന്ന സിസ്റ്റം ഒന്നും ഇവിടെ ശരിയല്ല, റെക്ടിഫൈ ഒന്നും ചെയ്യുന്നില്ല, ആൾക്കാർക്കൊന്നും അറിയത്തില്ല. അപ്പം അത് ചെയ്താൽ തന്നെ ഇതിൽ കുറച്ചൊക്കെ വന്ന് ഒരു മാറ്റം ഉണ്ടാവും. അല്ലാതെ ഇതുപോലെ എന്തെങ്കിലും വിവാദമാകുമ്പോൾ മാത്രം പുറത്തു വരുന്നതല്ലാതെ അതും ഒരു രണ്ട് ദിവസം അതിനുശേഷം വീണ്ടും വന്ന് എന്നെന്നും രോഗികൾ ഇത് തന്നെയാണ്, നമ്മൾ എന്നും കാണുന്നതാണ്. മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറഞ്ഞിട്ട് മരണം വരെ സംഭവിക്കുന്ന കേസുകൾ എന്നും എന്നും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിന് ഒരു നല്ല നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം.
നിവർത്തികേട് കൊണ്ടാണ് പല ആൾക്കാരും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ അവസ്ഥ വളരെ ഭയാനകരമാണ്. കാഴ്ച നഷ്ടപ്പെട്ട അമ്മയുടെ മകളാണ് കുറച്ചു മുമ്പ് നമുക്ക് മുമ്പ് സംസാരിച്ചത്. ഇതുപോലെ എത്രയെത്ര കേസുകൾ. വേണ്ടപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ, Kerala today.